വല്ലാത്തൊരു ഷോക്കാണിപ്പോൾ നമ്മളൊക്കെ അനുഭവിക്കുന്നത്. വിയോഗ വാർത്ത ഒട്ടും പ്രതീക്ഷിക്കാത്തതായതുകൊണ്ട് അതിൽ നിന്ന് മോചനം നേടാൻ നമുക്കൊക്കെ ഒരുപാട് സമയം വേണ്ടി വരും. നവാസുമായിട്ടുള്ള എൻ്റെ ബന്ധം എന്ന് പറഞ്ഞാൽ വടക്കാഞ്ചേരിക്കാരനാണ് എന്നുള്ളതിനേക്കാൾ അപ്പുറം ഞാൻ ഏഷ്യാനെറ്റിൽ പണ്ട് ഫിലിമി തമാശ എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിലേക്ക് വേണ്ടിയിട്ടുള്ള പാരഡി പാട്ടുകൾ എഴുതിത്തരാൻ നവാസ് പറഞ്ഞിട്ട് ഒരു നൂറിലധികം പാട്ടുകളാണ് ഞാൻ എഴുതി കൊടുത്തത്. നവാസ് അത് വളരെ മനോഹരമായിട്ട് ആ പ്രോഗ്രാമിൽ ആലപിക്കുകയുണ്ടായി. നൂറ് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ പരിചയപ്പെടുത്തുകയും കൂടി ചെയ്തു. തുടർന്ന് എൻ്റെ മോളുടെ കല്യാണത്തിന് വരികയും അതിനുശേഷം നമ്മുടെ ആക്സിൻ്റെ അവതരണ ഗാനം ഞാൻ എഴുതിയിട്ട് നമ്മുടെ മരണപ്പെട്ടു പോയ അബ്ദുൽ മനാഫ് അത് മ്യൂസിക് ചെയ്തതാണ്. അതിലെ പ്രധാന ഗായകനായിരുന്നു നവാസ്. പിന്നീട് ജോജു നായകനായിട്ടുള്ള കരീം സംവിധാനം ചെയ്ത ആരോ എന്ന് പറയുന്നൊരു സിനിമയ്ക്ക് തിരക്കഥ എഴുതാൻ എനിക്ക് സാധിച്ചു. അതിൽ നല്ലൊരു വേഷം നവാസിനാണ് ഞാൻ കൊടുത്തത്. വളരെ മനോഹരമായിട്ട് അവനത് ചെയ്യുകയും ചെയ്തു. ഈ മരിക്കുന്ന അല്ലെങ്കിൽ ഇന്നലെ മൂന്ന് മണി വരെ നമ്മുടെ ഒരു ഗ്രൂപ്പുണ്ട് സ്വനം എന്ന് പറഞ്ഞിട്ട്, അതിൽ കോമഡി ചില സ്കിറ്റുകളൊക്കെ അയച്ചു തന്ന് അയച്ചു തന്നിട്ടാണ് പോയത്. അത്രയും ലൈവായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് അതിപ്പോൾ സംഭവിച്ചത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരട്ടെ. വേറൊന്നും പറയാനില്ല.